കായംകുളത്ത് നടക്കുന്ന കേരള പോലീസ് അസോസിയേഷൻ 38-ാം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരണ യോഗം നടത്തി. കായംകുളം DYSP G Ajaynath ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്ത് നടക്കുന്ന കേരള പോലീസ് അസോസിയേഷൻ 38-ാം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ വിജയത്തിനായി കായംകുളത്ത് സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. കായംകുളം DYSP G Ajaynath ഉദ്ഘാടനം ചെയ്തു.
സംഘടനയെക്കുറിച്ച് സന്തോഷം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിലൊരു വാർത്ത, മറ്റൊന്നുമല്ല, കോഴിക്കോട് നടക്കുന്ന മറ്റൊരു സംഘടനയുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടന്നൊരു വാർത്തയിൽ മാതൃഭൂമിയിലൊരു ഫോട്ടോ, അവിടെ ഗ്രൗണ്ടിൽ ഇട്ടിരിക്കുന്ന ഫോട്ടോയിൽ ഇട്ടിരിക്കുന്ന രംഗം എന്ന് പറയുന്നത് ആ സംഘടനയിൽ ആൾക്കാർ നടത്തിയ സമരത്തിൽ പോലീസ് ഓഫീസർമാർ ലത്തി കൊണ്ടിങ്ങനെ അടിക്കുന്ന ഒരു കാർട്ടൂൺ നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു കാർട്ടൂൺ ഞാൻ പത്രത്തിൽ കണ്ടു, അതിനുശേഷം ഫേസ്ബുക്കിലൊക്കെ കണ്ടു. അതിൻ്റെ താഴെ എന്തൊക്കെ മോശം കമൻറ്റുകളാണ് അവർ പോലീസിനെ കുറിച്ച്. നമ്മളൊരു സർക്കാർ ഉദ്യോഗസ്ഥരാണ്, അവരും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവരുടെ സമരത്തിൽ പോലീസ് ലത്തി വീശി ഓടിക്കുന്നതായിട്ടൊരു കാർട്ടൂൺ പോലെ വരച്ച് വെച്ചിട്ട് അത് അവർ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. അതിനെതിരെ നമ്മുടെ സംഘടനയിൽപ്പെട്ട ആളുകളും കമൻറ്റുകൾ ഇടുന്നത് ഞാൻ കണ്ടു. ഇതാണ് പോലീസിനോടുള്ള നാട്ടുകാരല്ല, നമ്മളുടെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ഗവൺമെൻറ് ഭാഗമായിരുന്ന എംപ്ലോയീസിൻ്റെ മനസ്സിലെ ചിന്താഗതി. പോലീസ് എന്തോ ഭയങ്കരമായ ആക്ഷൻസ് കാണിച്ച് മോശമാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. എല്ലാവരും എല്ലാ മേഖലയിലും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മളുടെ വർക്കുകളെന്ന് പറയുന്നത് വളരെ സുതാര്യമാണ്. പോലീസ് സ്റ്റേഷനുകളിൽ എല്ലാ ആംഗിളുകളിലും എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ ഉൾപ്പെടെ നിന്ന് കൃത്യമായി കഴിഞ്ഞ ഒരു വർഷം ഒന്നര വർഷത്തോളമായി തോന്നുന്നു ക്യാമറകളൊക്കെ വന്നിട്ട് വളരെ സുതാര്യം. ആർക്കും ഏത് സമയം പോലീസിനെ ആക്സസ് ചെയ്യാം, ഏത് സമയത്തും പരാതിപ്പെടാം, ഏത് സമയത്തും നമ്മളുടെ വർക്ക് കൃത്യമായി മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പോലീസ് പോകുന്നത്. എന്നിട്ടും ചെറിയ ചെറിയ പാകപ്പിഴകൾ ഉണ്ടാകുന്നത് പെരുപ്പിച്ച് കാണിച്ച് ഇതുപോലെയുള്ള കാർട്ടൂണോ അല്ലെ ഇതുപോലെയുള്ള വിമർശനങ്ങൾ നടത്തി, ഇല്ലെങ്കിൽ പത്രങ്ങളിൽ മാധ്യമങ്ങൾ ചാനലിലൊക്കെ വിമർശനം നടത്തി നമ്മളെ ഒരു ഡീഗ്രേഡ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നൊന്നര മാസം കൊണ്ട് 7ഓളം പോലീസ് ഉദ്യോഗസ്ഥർ ഓഫീസേഴ്സ് സൂയിസൈഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ അവസരത്തിൽ സംഘടനയോട് പറയാനുള്ള ഇത് മാത്രമേ ഉള്ളൂ, നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തുക. നമ്മളുടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസിക ടെൻഷനുകൾ കുറയ്ക്കാൻ അല്ലെങ്കിൽ ജോലിയിലുള്ള ആത്മാർത്ഥത കൂട്ടാൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തായാലും പ്രവർത്തനങ്ങളുണ്ടാകും. ഈ വരുന്ന ദിവസങ്ങൾ നടക്കുന്ന ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനങ്ങൾ, ഇതൊക്കെ ചർച്ചയായിട്ട് എടുക്കുക. പോലീസ് ഉദ്യോഗസ്ഥർ VRS എടുക്കുന്ന കഥകൾ ഞാൻ ഇന്നലെ വായിച്ച 168 പേരുടെ ലിസ്റ്റോ മറ്റോ VRSനായിട്ട് അപ്ലൈ ചെയ്തൊരു പേപ്പർ ഞാൻ ഇന്നലെ കണ്ടു. 168 പേര് VRSന് അപ്ലൈ ചെയ്തു എന്നോ അല്ലെങ്കിൽ VRS എടുത്ത് പോയി ഇനി അപ്ലൈ ചെയ്തിട്ട് പെൻഡിങ് ഉള്ളവരുടെ ലിസ്റ്റ് ഞാൻ ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പോക്ക് നമ്മളുടെ ഇടയിൽ നിന്നുണ്ടാകുന്നു, അതിനെക്കുറിച്ചൊരു പഠനം നടത്തുക.
അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എസ് സന്തോഷ് സ്വാഗതം പറഞ്ഞു.
നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ജോലി ഭാരമാണെങ്കിലും സമൂഹത്തിൽ നമ്മൾ ഇടപെടുന്ന വിഷയങ്ങളിൽ നമ്മൾക്കെതിരെ വരുന്ന വിമർശനങ്ങൾ, അതേപോലെ നമ്മൾക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ ജോലി സാഹചര്യം, സമൂഹത്തിൽ പോലീസ് പൊതുജനങ്ങളോടുമായി പെരുമാറുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ഏതു തരത്തിൽ പെരുമാറണം എന്നതുൾപ്പെടെ നമ്മളുടെ നിരവധി ആയ വിഷയങ്ങളിൽ ഏറ്റവും ദീർഘവീക്ഷണത്തോടു കൂടി ഇടപെടുവാനും അതിന് പരിഹാരം കാണാനും നമ്മളെ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 പോലീസായിട്ട് മാറ്റുന്നതിന് ഉതകുന്ന തരത്തിലുള്ള നവീകരണം പോലീസിൽ കൊണ്ടുവരുന്നതിന് പോലീസ് സംഘടനകൾക്ക് എന്നും സാധിച്ചിട്ടുണ്ട്. പോലീസ് സമ്മേളന വേദികൾ പോലീസിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പോരാട്ട വേദികളായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് ഹാഷിർ എൻ അധ്യക്ഷനായി.
കായംകുളത്ത് സംഘടനാ പ്രവർത്തകരും സംഘടനയോട് അനുഭാവമുള്ള സഹപ്രവർത്തകർ ഉള്ള നമ്മുടെ കായംകുളത്ത് വെച്ച് ഇപ്രാവശ്യം നമ്മുടെ ജില്ലാ സമ്മേളനം തീരുമാനിക്കുകയുണ്ടായി. ഹരിപ്പാട് വെച്ച് നമ്മൾ നടത്തിയ ആ ജില്ലാ സമ്മേളനം വളരെയധികം വിജയമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അനുബന്ധ പരിപാടികളിലൂടെ നമുക്ക് അത് ഈ നമ്മുടെ ടൗണിൽ നിന്നും മാറി നമുക്ക് സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് അത്തരത്തിൽ തന്നെ ഇത്തവണത്തെയും നമ്മുടെ ജില്ലാ സമ്മേളനം നമ്മുടെ ടൗണിൽ മാറി നമ്മുടെ കായംകുളത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കായംകുളത്ത് വെച്ച് നടക്കുന്ന സന്ദർഭത്തിൽ എല്ലാ സംഘടനാ പ്രവർത്തകരും അല്ല സംഘടനാ സ്നേഹികളും എല്ലാവരുടെയും ഊഷ്മളമായ സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 1979-ൽ രൂപീകൃതമായ കേരള പോലീസ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പോലീസിന് ഇന്ന് കാണുന്ന എല്ലാ തരത്തിലുള്ള നവീന പരമായിട്ടുള്ള മാറ്റങ്ങൾക്കും അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുണകരമായ മാറ്റങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് ഈ സംഘടന കേരളത്തിൽ ഉണ്ടായി നിലനിന്ന് പോയതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് എന്ന് നമുക്ക് ഒരു പഠനം നടത്തിയാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്.
കായംകുളം inspector SHO Sudheer CL, Kerala police officers association ജില്ലാ സെക്രട്ടറി ഫിലിപ്പ് എ എസ്, സംസ്ഥാന നിർവാഹക സമിതി അംഗം ബിജു CR, Kerala police association സംസ്ഥാന നിർവാഹക സമിതി അംഗം മനു മോഹൻ, ഖജാൻജി ആന്റണി രതീഷ്, ജില്ലാ joint secretary Rajikumar, vice president Vinu KP എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ അരുൺ കൃഷ്ണൻ യു കൃതജ്ഞത പറഞ്ഞു. സ്വാഗത സംഘം ഭാരവാഹികളായി ജനറൽ കൺവീനർ ഇക്ബാൽ, ചെയർമാൻ അരുൺ കൃഷ്ണൻ, പ്രമേയ committee convener Sajeev Kumar, joint convener Rinu, food committee convener Sunil Kumar, joint convener Ushas, publicity committee convener Kishore Kumar, joint convener Shyamkumar, registration convener Abdul Shukkur, joint convener Jithin Krishna എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. CD NET News, Kayamkulam.